ബജറ്റിനെതിരെ ഉണ്ടാകുന്നത് രാഷ്ട്രീയ വിമർശനങ്ങളെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കേന്ദ്ര സർക്കാർ നിർദ്ദേശമനുസരിച്ച് രാജ്യത്തെ എല്ലാ ജില്ലകളിലും മാധ്യമങ്ങളെ കാണും. ദീർഘവീക്ഷണത്തോടെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ബജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ രാജ്യം എങ്ങനെയാകണമെന്നതാണ് ബജറ്റ് വിഭാവനം ചെയ്യുന്നതെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. ഭാരത സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള ബജറ്റിനെ സംബന്ധിച്ച് രാഷ്ട്രീയപരമായ വിമർശനങ്ങൾ നടക്കുന്നു. ബജറ്റിന്റെ ഇമ്പാക്ട് കൊടുക്കുന്ന രീതിയിൽ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കെതിരെ രാഷ്ട്രീയ പ്രവർത്തനം നടക്കുന്നു. അതിനാലാണ് ഉത്തരവാദിത്തപ്പെട്ട ഒരു വിശദീകരണം ഈ വിഷയത്തിൽ നടക്കുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് കടന്നപ്പോൾ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ രണ്ടാമത്തെ ക്വാർട്ടറിലെ ആദ്യ ബജറ്റാണിത്. രാജ്യത്തിന്റെ അവകാശികൾക്കായുള്ള ജീവിതരേഖ ഈ ബജറ്റിൽ ഉൾപ്പെടുന്നു. വികസിത ഭാരത് എന്ന് പ്രധാനമന്ത്രി ഇതിനെ വിഭാവനം ചെയ്യുന്നു. രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് വരെയുള്ള ദീർഘദൃഷ്ടി, ആരോഗ്യം, ഇൻഫ്രാസ്ട്രക്ചർ തുടങ്ങിയ വിവിധ പ്രായത്തിലുള്ളവർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ബജറ്റ് വിലയിരുത്തുന്നു. കർഷകർക്കായി എ ഐ ഉപകരണം കർഷക രീതികളെക്കുറിച്ച് എ ഐ സംവിധാനങ്ങളുമായി സംയോജിക്കുന്നു. കർഷകരെ മികച്ച തീരുമാനമെടുക്കാൻ പ്രാപ്തരാക്കുകയും അപകട സാധ്യതകൾ കുറയ്ക്കുകയും ചെയ്യുന്നു. കന്നുകാലി വളർത്തലിനുള്ള പിന്തുണ സംരംഭക മേഖലയിൽ പിന്തുണ നൽകും. വായ്പയുമായി സംബന്ധിച്ച സബ്സിഡി പദ്ധതി വെറ്റിനറി പ്രൊഫഷണലുകളുടെ എണ്ണം കൂട്ടാൻ സഹായകരമാകുന്നു. വ്യോമയാന മേഖലയെ സഹായിക്കുന്നതിനായി കസ്റ്റംസ് മേഖലയിൽ വരുത്തിയ മാറ്റങ്ങൾ ബജറ്റിൽ ശ്രദ്ധേയമാണ്. സിവിലിയൻ വിമാനങ്ങളിൽ ഉൾപ്പെടെ ഡ്യൂട്ടിയിൽ മാറ്റം. വിമാന ഭാഗങ്ങളുടെ നിർമ്മാണത്തിന് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുമ്പോഴുള്ള അടിസ്ഥാന കസ്റ്റംസ് ഡ്യൂട്ടി ഒഴിവാക്കും. ആയുഷ് മേഖലയിൽ പരിഷ്കരണം. കൂടുതൽ ആയുർവേദ സ്ഥാപനങ്ങൾ വരും. മത്സ്യബന്ധന മേഖലയെ ശക്തിപ്പെടുത്തും. ക്ലൗഡ് ഡാറ്റാ സെന്റർ സേവനങ്ങൾ ആരംഭിക്കും. ആന്ധ്രയിൽ ഒരു എ ഐ ഡാറ്റാ സെന്റർ നടപ്പിലാക്കി. മറ്റു സ്ഥാപനങ്ങളിലും സാധ്യമാകും. ആരോഗ്യ മേഖലയിൽ അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ എ എച്ച് പി സ്ഥാപനങ്ങൾ കൊണ്ടുവരുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി.
ചേട്ടാ, വീടിന് പുറത്തെ ലൈറ്റ് ഒന്ന് ഓണാക്കുവോ? ഫുള്ളിരുട്ടാ. ദാ ഇപ്പൊ ഇടാം. വയ്യ, സ്ഥിരം ഈ രാത്രി പുറത്തു പോവാൻ.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ. നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട number nine double four seven one three two one four eight.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.